പാറോത്തുനീർ വെജിറ്റബിൾ ക്ലസ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ ക്ലാസും പച്ചക്കറി തൈ, വിത്ത് എന്നിവ വിതരണവും പാറോത്തുനീർ എം എസ് ഐ സി ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. ചടങ്ങിൽ കുഞ്ഞാറ്റ മഷ്റൂം കൂൺ കർഷകനായ സജീഷ് പി പിയെ ആദരിച്ചു. ക്ലസ്റ്ററിന്റെ ട്രഷറർ കെ ശ്രീദേവി സ്വാഗതം ആശംസിച്ചു. പ്രസിഡന്റ് സുനിത ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. എക്സിക്യൂട്ടീവ് മെമ്പർ ബിജു പി ആശംസ അറിയിച്ചു. ശോഭ കെ വി നന്ദി അറിയിച്ച് സംസാരിച്ചു. പാറോത്തുനീർ വെജിറ്റബിൾ ക്ലസ്റ്റർ ബോധവൽക്കരണ ക്ലാസും പച്ചക്കറി തൈ, വിത്ത് വിതരണവും ചെറുപുഴ കൃഷിഭവൻ അഗ്രികൾച്ചർ അസിസ്റ്റന്റ് ഓഫീസർ സുരേഷ് കുറ്റൂർ നിർവഹിച്ചു.
സാവിത്രി, സാവിത്രി, ഗോപേട്ടന്റെ സാവിത്രിയാന്ന് തോന്നുന്നു. ഗോപ ആ.
പരിശീലനം സംഘടിപ്പിച്ചിട്ടുണ്ട് പല പ്രാവശ്യവും. അതിൽ പങ്കെടുത്താണ് സജീഷ്. ഈ പറഞ്ഞതുപോലെ തന്നെ, സ്വാഗത ഭാഷ പറഞ്ഞതുപോലെ തന്നെ, നമ്മളൊരു സംരംഭത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ അതൊരു പുതിയ, ആർക്കും അറിവില്ലാത്തൊരു സംരംഭമാണ്. അപ്പോൾ അതിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് പല സ്ഥലങ്ങളിലും ആൾക്കാർ ആദ്യം ഒരു സംരംഭത്തിന് ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് അത് പരാജയപ്പെട്ട വാർത്തകളാണ് ചേകഞ്ഞെടുക്കുന്നത്. അത് അതാണ് നമ്മളെ പിന്നോട്ട് അടുപ്പിക്കുന്നത്. പക്ഷേ ഇത് വിജയഗാഥകൾ കേട്ടറിഞ്ഞിട്ടാണ് സജീഷ് ഇതിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. അത് സജീഷിന് വിജയ
പരമാവധി നമ്മൾ എല്ലാവരുടെ വീടിലും, എനിക്കതാണ് പറയാനുള്ളത്, ഞാൻ എല്ലാവർക്കും അറിയാം, സാറേ തന്നെ ഒരുപാട് തവണ പറഞ്ഞതാണ്, നമ്മളിതിൽ മായമില്ലാത്ത ഒരു ഭക്ഷ്യവസ്തു കഴിക്കുക എന്ന് പറഞ്ഞാൽ അത് തന്നെ വലിയൊരു പുണ്യകർമ്മമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. നമ്മൾ ഈ സമൂഹത്തിന് നമ്മൾ മായമില്ലാത്തൊരു വസ്തു എന്നാലും.
ആണ് ഇവിടെ കൊണ്ടുവച്ചത്. അതിന് ഫണ്ടില്ല. ആളെ നാൽപ്പതിനായിരം റുപ്യക്ക് സ്ഥാപിച്ച സാധനമാണ്. പക്ഷെ ആളിന് എടുത്ത് കൊണ്ടുവരാൻ ഒരു പത്ത് അയ്യായിരം റുപ്യ ചെലവായി. നമ്മളെ കയ്യിൽ നിർത്തിയിട്ടാണ് കൊണ്ടുവരുന്നത്. രക്ഷപ്പെടുന്ന രക്ഷപ്പെട്ട് കർഷകർക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്നലെ അതിൽ ഏതൊരു നെറ്റ്വർക്ക് അല്ല, ഒരു ഓൺലൈൻ ന്യൂസിൽ കണ്ടു അതിൽ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.